നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് മലയാളി താരം sanjusomson. കാനഡയുമായി കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ നടക്കേണ്ടിയിരുന്ന ഒരു അപ്രസക്തമായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഉറപ്പായും സഞ്ജുവിന് ഒരുപക്ഷെ ഇടം ലഭിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ പിച്ചിലെ ഈർപ്പം കാരണം കളി ഉപേക്ഷിക്കപ്പെട്ടതോടെ അതെല്ലാവരെയും ഒരുപോലെ നിരാശരാക്കുകയും ചെയ്തു. ഇനി സൂപ്പർ എട്ടിലെ മൂന്ന് മത്സരങ്ങളാണ് ടീം ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇവയിൽ സഞ്ജുവിനെ ഇന്ത്യ പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവുമാണ്. അതുകൊണ്ട് തന്നെ ലോകകപ്പിൽ അരങ്ങേറുക എന്ന സഞ്ജുവിൻ്റെ സ്വപ്നം ഇത്തവണ നടക്കാനും ഇടയില്ല. ലോകകപ്പുമായി ബന്ധപ്പെട്ട സന്നാഹ മത്സരത്തിൽ മാത്രമാണ് സഞ്ജു കളിച്ചത്. പക്ഷേ ഇത് റെക്കോർഡ്സിലൊന്നും വരാനും പോകുന്നില്ല. എന്തായാലും ആരാധകർ എല്ലാവരും തന്നെ ഇപ്പോൾ കട്ട കലിപ്പിലാണ്. ഇതുവരെ അവസരം ലഭിക്കാത്തതിനാൽ തന്നെ ഇനി ഒരു പക്ഷേ സഞ്ജുവിന് അവസരം ലഭിക്കുമോ, അതായത് നിർണായകമായ സൂപ്പർ എട്ട് മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് ആർക്കും തന്നെ പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. സഞ്ജുവിനോട് ഇന്ത്യ വിട്ട് അമേരിക്കയിലേക്ക് കൂടുമാറാൻ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആരാധകർ. ചരിത്രത്തിലാദ്യമായി ഇത്തവണ ലോകകപ്പിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് അമേരിക്കൻ ടീം. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന പ്രകടനം നടത്തിയ അവർ സൂപ്പർ എട്ടിലും ഇടം നേടിക്കഴിഞ്ഞു. കഴിവുള്ള പലരും ഉള്ളതാണ് അമേരിക്കൻ ടീം. അതായത് പകുതിയിലേറെയും ഇന്ത്യക്കാർ തന്നെയുണ്ട്. ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാതെ പോയ പലരുമാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ ഇടം നേടിയത്. മാത്രമല്ല, അമേരിക്കൻ ടീമിനെ നയിക്കുന്നതും ഇന്ത്യക്കാരനായ വിക്കറ്റ് കീപ്പർ മൊനാക് പട്ടേലാണ്. ഇന്ത്യയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്ത പലരും, അതായത് പല ക്രിക്കറ്റർമാരും ഇതിനകം തന്നെ അമേരിക്കയിൽ ചേക്കേറി കഴിഞ്ഞു. അവരുടെ പാത പിന്തുടർന്ന് സഞ്ജുവും ഇന്ത്യ വിടുന്നതായിരിക്കും ഉചിതമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. സ്കില്ലുണ്ടായിട്ടും ഇന്ത്യക്ക് വേണ്ടത്ര രീതിയിൽ സഞ്ജുവിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, താരങ്ങളെല്ലാം തന്നെ ഇനിയും ക്യൂവും നിൽക്കുന്നുണ്ട് ഇന്ത്യൻ ടീമിലേക്ക്. ഈ ഒരു ഘട്ടത്തിലാണ് സഞ്ജു, ഇത്രയും സ്കില്ലുള്ള സഞ്ജു ഇന്ത്യൻ ടീം വിട്ട് അമേരിക്കയിലേക്ക് പോയി കഴിവ് തെളിയിക്കണമെന്ന് അഭിപ്രായം ഉയർന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്കൻ ടീമിന് ഈ ഒരു നോട്ടമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നല്ല പ്ലെയേഴ്സിനെ ഒരിക്കലും അമേരിക്ക കൈവിടാറില്ല. പ്രത്യേകിച്ച് സഞ്ജു സാംസനെ പോലൊരാൾക്ക് അമേരിക്കൻ ടീമിലേക്ക് ഒരു ഈസി വാക്ക് നടക്കാൻ നടത്താൻ സാധ്യതയുള്ള ഒരു താരം കൂടിയാണ് സഞ്ജു. ഇനിയും ഇന്ത്യൻ ടീമിൽ അവസരത്തിനായി കാത്തിരിക്കുന്നത് കരിയർ പാഴാകുന്നതിന് തുല്യമാണെന്ന് ആണ് ആരാധകർ പറയുന്നത്. അമേരിക്കയിലേക്ക് മാറുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ആലോചിക്കാവുന്നതാണ്. എന്തായാലും നിലവിലെ ഫോമും കഴിവുമെല്ലാം പരിഗണിക്കുമ്പോൾ സഞ്ജുവിന് വളരെ എളുപ്പത്തിൽ തന്നെ അമേരിക്കൻ ദേശീയ ടീമിന്റെ ഭാഗവുമാകാം. മാത്രമല്ല, അവരുടെ ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ലഭിക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. cricket നിരീക്ഷകരും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി അധികം മത്സരങ്ങളിൽ ഒന്നും കളിക്കാമെന്ന് sanjusomson ഇനിയും പ്രതീക്ഷിക്കരുത്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കവെയാണ് അദ്ദേഹം ഈ ഒരു ലോകകപ്പിലെത്തിയത്. പക്ഷേ I P എല്ലിൽ സഞ്ജുവിനേക്കാൾ കുറച്ച് റൺസ് എടുത്ത ഋഷഭ് പന്തും അതുപോലെ തന്നെ ശിവം ദുബൈയും ഒക്കെയാണ് ഈ ഒരു അവസാന ഇലവനിലേക്ക് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇന്ത്യയിൽ മാത്രമേ നടക്കുകയുള്ളൂ. അമേരിക്കയാണ് ഇപ്പോൾ സഞ്ജുവിന് മുന്നിലുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ എന്നും ആരാധകർ പറയുന്നുണ്ട്. മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടും ഇതുവരെയും രണ്ടക്കം കാണാത്ത വിരാട് കോഹ്ലിക്ക് ടീമിലുണ്ടെങ്കിൽ ടീമിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അത് പാരമ്പര്യം കൊണ്ട് മാത്രമല്ലേ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്.
അതുമാത്രം പോരാ, നിലവിലെ ഫോമാണ് ഇവിടെ പരിഗണിക്കേണ്ടതെന്നാണ് cricket നിരീക്ഷകർ വിമർശിക്കുന്നത്. cricket ഇൽ നല്ല ഭാവിയാണ് തങ്ങൾക്കുള്ളതെന്ന് ലോകകപ്പിൽ അമേരിക്ക തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും ലോകകപ്പിൽ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലേക്ക് അവകാശവാദം ഉന്നയിക്കാൻ സഞ്ജുവിന് കിട്ടിയ സുവർണാവസരമായിരുന്നു എന്തായാലും ഇതാ. പക്ഷേ ഇതാ സന്നാഹ മത്സരത്തിലെ ഒരു പ്രകടനത്തോടെ കളയുകയായിരുന്നു എന്നാണ് cricket നിരീക്ഷകർ പറയുന്നത്. പക്ഷേ ഒരവസരം മാത്രം കൊടുത്തിട്ട് ആ ഒരു പ്രകടനം വിലയിരുത്തിയത് അത്ര ശരിയായില്ല എന്ന് പറയുന്നവരും ഏറെയാണ്. മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഋഷഭ് പന്ത് മികച്ച പ്രകടനത്തോടെ തന്നെ കസറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സഞ്ജുവിന് ആ ഒരു റോളിലേക്ക് എത്താൻ കഴിയുമോ എന്ന സംശയകരമാണ്. അഞ്ചാം നമ്പറിൽ മോശം ഫോമിൽ തുടരുന്ന ശിവം ദുബൈക്ക് പകരം ഇനി സ്ഥാനം ലഭിക്കുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരത്തിലും ദുബൈ ടീം മാനേജ്മെന്റ് പിന്തുണയ്ക്കുകയായിരുന്നു. സൂപ്പർ എട്ടിലും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത.